കൊച്ചിയുടെ കൗമാരവും യുവത്വവും ലഹരിയുടെ നീരാളിപ്പിടിയിൽ അമർന്നിരിക്കെ പോലീസ് എക്സൈസ് നടപടികൾക്ക് ശക്തി കുറഞ്ഞു എന്ന് പരക്കെ ആക്ഷേപം. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് കൊച്ചിയിൽ പോലീസ് ലഹരി സംഘത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. അന്ന് മട്ടാഞ്ചേരി സബ് ഇൻസ്പെക്ടർ ജിൻഡൽ ഡൊമിനിക്കിന്റെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരിയിൽ മാത്രം രണ്ടാഴ്ചയ്ക്കിടെ 30ഓളം ലഹരി കേസുകളാണ് പിടികൂടിയത്. മറ്റു സ്റ്റേഷനുകളിലും ലഹരിക്കെതിരെ നടപടിയുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയതോടെ ലഹരി സംഘം വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണുള്ളത്. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ KR മനോജിന്റെ നേതൃത്വത്തിൽ ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ നടപടികൾ തുടരുന്നുണ്ടെങ്കിലും നിരന്തര ജാഗ്രത വേണമെന്നാണ് ആവശ്യം. പോലീസും എക്സൈസും അവർക്ക് കഴിയുന്ന വിധത്തിൽ ലഹരി മാഫിയകളെ നേരിടുന്നുണ്ടെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. പുറത്തുനിന്ന് വ്യാപകമായ തോതിലാണ് കൊച്ചിയിലേക്ക് ലഹരി ഒഴുകുന്നത്. കഞ്ചാവിന് പുറമെ പുതുതലമുറ ലഹരികളായ MDMA, heroin, hashish ഉൾപ്പെടെയുള്ള മരുന്നുകളും കൊച്ചിയിൽ വിപുലമായ തോതിൽ എത്തുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. ബംഗളൂരു, തമിഴ്നാട്, മുംബൈ, പോണ്ടിച്ചേരി, ആസാം തുടങ്ങിയിടങ്ങളിൽ നിന്നാണ് ലഹരി കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലും എത്തുന്നത്. ഇടുക്കിയിൽ നിന്നും കഞ്ചാവും എത്തുന്നുണ്ട്. കുമ്പളങ്ങിയിൽ ചീനവലകളിലും മറ്റും ജോലിയെടുക്കുന്ന വലിയ വിഭാഗം ഇതര സംസ്ഥാനക്കാരും ലഹരി ഉപയോഗിക്കുന്നവരും വിൽപ്പന നടത്തുന്നവരുമാണ്. യുവാക്കൾക്കും കൗമാരക്കാർക്കും ലഹരി എത്തിച്ചു കൊടുക്കുന്നവരിൽ ഇവർക്കും വലിയ പങ്കുണ്ടെന്നാണ് വിവരം. ഇതര സംസ്ഥാനക്കാരുടെ കൃത്യമായ വിവരങ്ങൾ അധികൃതരുടെ കൈവശമില്ല എന്നതും ഇവർക്ക് ഗുണമായി മാറുകയാണ്. 14 മുതൽ 17 വരെയുള്ള കൗമാരക്കാരാണ് ലക്ഷ്യം. ആദ്യം ഹാൻസ് പോലെയുള്ള പദാർത്ഥങ്ങളിൽ തുടങ്ങി പിന്നീട് ലഹരി സംഘം സൗജന്യമായി നൽകുന്ന കഞ്ചാവ് ഉപയോഗിച്ചു തുടങ്ങുന്ന ഇവർ കാലക്രമേണ ഇവയുടെ വിൽപ്പനക്കാരായി മാറുന്ന സാഹചര്യമാണ്. മുന്നിൽ വന്ന് വീഴുന്നവരെ പിടികൂടുകയെന്ന രീതിയാണ് കുറെ നാളുകളായി നടക്കുന്നത്. അതിനാൽ അന്വേഷണ ഏജൻസികൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് ലഹരി മാഫിയ പടർന്നുകയറി. മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന കൊച്ചിയിൽ പുതുവത്സരാഘോഷങ്ങൾക്കുള്ള പാർട്ടികൾ ഇപ്പോഴേ അണിയറയിൽ സജീവമായിരിക്കും. ലഹരി മാഫിയയുടെ ഇഷ്ട ലൊക്കേഷനായി മാറിയ കൊച്ചിയിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കുറവാണെന്നാണ് ഈ രംഗത്തുള്ളവരുടെ വിലയിരുത്തൽ. അതിനൊത്ത സങ്കേതങ്ങൾ ഒരുപാടുണ്ടെന്നതാണ് കൊച്ചിയെ ആകർഷകമാക്കുന്ന പ്രത്യേകത. വലിയ ഹോട്ടലുകളിൽ അരങ്ങേറിയിരുന്ന റേവ് പാർട്ടികൾ ഇന്ന് ഫ്ളാറ്റുകളിലേക്ക് മാറി. ചുരുക്കം ചിലരിൽ ഒതുങ്ങുന്ന ഈ പാർട്ടികളിൽ ഉന്നതരുടെ സാന്നിധ്യവുമുണ്ട്. ന്യൂജൻ ലഹരിയുടെ ഉന്മാദത്തിൽ ഒരു രാത്രി കൊഴിഞ്ഞു വീഴുമ്പോൾ ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് പലയിടങ്ങളിലായി പൊടിപൊടിക്കുന്നത്. നിരോധനവും ബോധവൽക്കരണവും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മയക്കുമരുന്നുപയോഗവും അതുവഴിയുള്ള കുറ്റകൃത്യങ്ങളും സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടവരാണ് അടുത്ത കാലത്തുണ്ടായ പ്രധാന ക്രിമിനൽ കേസുകളിലെ പ്രതികൾ. മദ്യവും കഞ്ചാവും വഴിമാറിയതോടെ സിന്തറ്റിക് ലഹരി മരുന്നുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല മാർഗങ്ങളിലൂടെ എത്തുന്ന ഇവയുടെ പ്രധാന വിപണന കേന്ദ്രമായി കേരളം മാറി.
കേരളത്തിലേക്ക് എത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികളും ലഹരിമരുന്ന് വിപണിയുടെ കണ്ണികളാണ്. ഒരു കാലത്ത് വിദേശങ്ങളിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിന്റെ ഇടത്താവളമായിരുന്ന കേരളം ഇന്ന് ലഹരിമരുന്ന് ഉപയോഗത്തിന്റെ ഹബ്ബായി മാറി. ആന്ധ്രയുടെ വടക്കൻ മേഖലകളിൽ നിന്നും ഒഡീഷയിൽ നിന്നുമൊക്കെയായി തമിഴ്നാട് വഴിയാണ് കേരളത്തിലേക്ക് ലഹരിമരുന്ന് എത്തുന്നത്. കേരളത്തിലേക്ക് ലഹരിമരുന്ന് എത്തുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്താരാഷ്ട്ര ലഹരിമരുന്ന് കടത്ത് സംഘങ്ങളും ഭീകരപ്രവർത്തകരും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയാനാവാതെ പോകും. വൻതോതിൽ ലഹരിമരുന്ന് എത്തുന്നത് തടയേണ്ടി വരുന്നത് പോലീസ്, എക്സൈസ് വിഭാഗങ്ങൾക്ക് അധിക ഭാരം നൽകുന്നുണ്ട്. കേരളത്തിൽ വൻതോതിൽ ലഹരിമരുന്നുകൾ സ്ഥിരമായി പിടികൂടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കണ്ണികൾ അന്യസംസ്ഥാനത്തേക്ക് വ്യാപിച്ചിരിക്കുന്നതിനാൽ പലപ്പോഴും അന്വേഷണവും വഴിമുട്ടുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസിന്റെ സഹായമില്ലാതെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയില്ല. ലഹരി ഉപയോഗത്തിനപ്പുറം ഭീകരപ്രവർത്തനങ്ങളിലേക്ക് ഫണ്ട് കണ്ടെത്താനുള്ള മാർഗമായി മയക്കുമരുന്ന് കടത്ത് മാറുന്നത് രാജ്യസുരക്ഷയാണ് ബാധിക്കുക. ലഹരി മരുന്ന് ഉപയോഗിച്ചാൽ മദ്യത്തെ പോലെ വേഗത്തിൽ കണ്ടെത്താനാകില്ലെന്നതാണ് പോലീസിനെയും എക്സൈസിനെയും വലയ്ക്കുന്നത്. ഗുജറാത്ത് ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം തിരിച്ചറിയുന്ന കിറ്റുകളുണ്ട്. സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ഉപയോഗം ഈ കിറ്റിലൂടെ തിരിച്ചറിയാം. ഈ കിറ്റുകൾ കേരളത്തിൽ പ്രചാരത്തിലെത്തിയിട്ടില്ല. പേരിന് മാത്രം ഏതാനും കിറ്റുകൾ അടുത്ത കാലത്ത് എക്സൈസിന് ലഭ്യമായിട്ടുണ്ട്. മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ് കൊട്ടേഷൻ സംഘങ്ങളിൽ ഭൂരിഭാഗവും. ലഹരിമരുന്ന് പിടികൂടിയാൽ ശക്തമായ കുറ്റങ്ങൾ ചുമത്താൻ നിയമമുണ്ടെങ്കിലും അന്വേഷണങ്ങൾ കൃത്യമായ ഉറവിടങ്ങളിലേക്ക് എത്തുന്നില്ലെന്നതാണ് വാസ്തവം. കാരിയർമാരായിരിക്കും പ്രധാനമായും പിടിയിലാകുന്നത്. ഉറവിടം തേടിയുള്ള അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുന്നതാണ് സമീപകാല കാഴ്ച. മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും എത്തിയുള്ള അന്വേഷണങ്ങൾക്ക് ചില പരിമിതികളുണ്ട്. അതിനെ തരണം ചെയ്താൽ മാത്രമേ കേരളത്തിലേക്കുള്ള ലഹരിമരുന്നുകളുടെ ഒഴുക്ക് നിലയ്ക്കുകയുള്ളൂ. വിവിധ ഏജൻസികളുടെ സംയുക്ത ഓപ്പറേഷനുകളാണ് ഫലപ്രദമായ മാർഗം. നേരത്തെ സ്വർണ്ണക്കടത്ത് പിടികൂടാനുള്ള ഏജൻസികളുടെ സംയുക്ത ഓപ്പറേഷൻ വിജയം കണ്ടിരുന്നു. പോലീസ്, എക്സൈസ്, കേന്ദ്ര narcotic control bureau, narcotic cell എന്നിവർ സംയുക്തമായി അന്വേഷണം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലഹരി സംഘത്തെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും രാത്രിയും പകലും വാഹന പരിശോധനയും ബോധവൽക്കരണവും പിടിക്കപ്പെടുന്ന വാഹന ഉടമകളുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടി ഉൾപ്പെടെ വേണമെന്ന് ആണ് ആവശ്യം ഉയരുന്നത്. ഇത്തരം കേസുകളിൽ കോർഡിനേഷന്റെ അഭാവമാണ് മുഖ്യപ്രതികളെ പിടികൂടാൻ തടസ്സം. അവർ പുതിയ കാരിയർമാരെ കണ്ടെത്തി മയക്കുമരുന്ന് വിപണനം തുടർന്നുകൊണ്ടേയിരിക്കും. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സാഹചര്യത്തിൽ യുവാക്കളെയും വരും തലമുറയെയും ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന ദൗത്യം സമൂഹത്തിലെ ഓരോ പൗരന്റെയും കടമയായി മാറണം. യുവാക്കൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, കുടുംബശ്രീ പ്രവർത്തകർ, മതസാമുദായിക സംഘടനകൾ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സിനിമ, സീരിയൽ, സ്പോർട്സ് മേഖലയിലെ പ്രമുഖർ, മാധ്യമങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള വ്യക്തികളെയും സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്യാമ്പയിനുകൾ നടത്തണം. മറക്കരുത്, ഒരു തലമുറയാണ് മാരകമായ രാസലഹരിയിൽ എരിഞ്ഞുതീരുന്നത്. ഒരു ദേശത്തിന്റെ ഭാവിയാണ് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിച്ചാൽ നാളെ നമ്മുടെ മക്കളും ഇരകളായേക്കാം.